കഴിഞ്ഞ വർഷം മലയാളത്തിൽ ഏറ്റവുമധികം കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത marco. ചിത്രം ഡിസംബർ 20-നാണ് കേരളത്തിൽ റിലീസിനെത്തിയത്. ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ടാഗ്ലൈനോടുകൂടി തിയേറ്ററിലെത്തിയ ചിത്രം 100 കോടിയിലധികം കളക്ട് ചെയ്തിരുന്നു. ബോളിവുഡ് ചിത്രമായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് മാർക്കോയ്ക്ക് നൽകിയിരുന്നത്. marco വളരെയധികം ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് യുവതലമുറയ്ക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളിൽ marco പോലുള്ള സിനിമകൾ വലിയ സ്വാധീനം ചെലുത്തുന്നുവെന്ന ചർച്ചകൾ സജീവമാണ്. സിനിമയിലെ ഇത്തരം വയലൻസ് രംഗങ്ങൾ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നന്മകളും അതുപോലെ സ്വാധീനിക്കേണ്ടേ എന്ന് ഇതിന്റെ പശ്ചാത്തലത്തിൽ നടൻ ജഗദീഷ് അഭിപ്രായപ്പെട്ടിരുന്നു. നടന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ സംവിധായകൻ M A Nishad രംഗത്തെത്തിയിരിക്കുകയാണ്. മാർക്കോയിൽ ജഗദീഷ് പ്രധാന റോളിൽ അഭിനയിച്ചിരുന്നു. സിനിമയിൽ താൻ അവതരിപ്പിച്ച ടോണി ഐസക് അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന വ്യക്തിയാണെന്നും എന്നാൽ ജഗദീഷ് എന്ന വ്യക്തി ഒരിക്കലും അക്രമത്തിനൊപ്പം നിൽക്കുന്നയാളല്ലെന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ടോണി ഐസക്കിനെയാണോ അതോ ജഗദീഷിനെയാണോ എന്നും താരം ചോദിച്ചിരുന്നു. മാർക്കോയിൽ ജഗദീഷിന്റെ അഭിനയം തീർത്തും വ്യത്യസ്തമായിരുന്നു. ഇതുവരെ കണ്ടിട്ടുള്ള ജഗദീഷ് കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തനായിട്ടാണ് താരം ഇതിൽ അഭിനയിച്ചിരുന്നത്. ജഗദീഷിന്റെ അഭിനയത്തിന് പ്രേക്ഷകർ വലിയ തരത്തിലുള്ള പ്രശംസയും അറിയിച്ചിരുന്നു. എന്നാൽ വയലൻസ് കുത്തിനിറച്ച സിനിമയുടെ ഭാഗമായതുകൊണ്ട് വല്ലാതെ ന്യായീകരിക്കരുതെന്നും അതൊരു തരം അവസരവാദമാണെന്നും ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ലെന്നും നിഷാദ് ഫേസ്ബുക്കിൽ കുറിച്ചു. നല്ലതിനോട് ആഭിമുഖ്യമുള്ള സമൂഹമായിരുന്നെങ്കിൽ ഇവിടെ നന്മമരങ്ങളാൽ സമൃദ്ധമായേനെ. തിന്മയോടുള്ള ആസക്തിയാണ് പൊതുവിൽ കണ്ടുവരുന്നത്. ഇത് ജഗദീഷിനും അറിവുള്ള കാര്യമാണെന്നും നിഷാദ് പറഞ്ഞു. സമൂഹത്തിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങളിൽ മയക്കുമരുന്നിനും ലഹരിക്കുമുള്ള പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെയാണ് സിനിമയിൽ വർദ്ധിച്ചു വരുന്ന വയലൻസ് രംഗങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും. എതിർക്കപ്പെടേണ്ടതിനെ ആ അർത്ഥത്തിൽ തന്നെ എതിർക്കണം പ്രൊഫസർ ജഗദീഷ് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങയിലെ അധ്യാപകൻ ഉണരട്ടെ എന്നാണ് സംവിധായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും നിഷാദിന്റെ പോസ്റ്റിനെതിരെ ഇതുവരെയും ജഗദീഷ് പ്രതികരിച്ചിട്ടില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.